ഹായ്, ഇന്ന് നമ്മൾ ഒരു കൈപ്പങ്ങ ചില്ലി ഫ്രൈ ആണ് ഉണ്ടാക്കണത്. കൈപ്പങ്ങയാണ് കഴിച്ചൂലേന്നൊക്കെ അല്ലെങ്കിൽ മനസ്സിൽ കരുതണത്, ഒരിക്കലും ഇല്ല കേട്ടോ. ഒരു തൊണ്ണൂറ് ശതമാനം കയ്പ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ അറിയല്ല, അത്രക്ക് ടേസ്റ്റാണ്. ഇത് നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടായ കൈപ്പങ്ങയാണ്. മൂപ്പേറിയിട്ടില്ല, പിന്നെ വിഷമടിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ കളഞ്ഞെടുക്കുക. എന്നിട്ട് ഞാനിവിടെ അരിയണത് വട്ടത്തിനാണ്. ഞാൻ പറഞ്ഞില്ലേ മൂപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുരു പോലും കളയണില്ല കേട്ടോ. ഇതുപോലെ വട്ടത്തിലാണ് അരിഞ്ഞെടുക്കണത്. ഇനി ഇതിൻ്റെ കയ്പ്പ് പോകാനുള്ള ചെറിയൊരു സൂത്രവിദ്യ ഞാൻ പറഞ്ഞുതരാം. ഇത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത് രണ്ടും ഇട്ടിട്ട് നല്ലോണം കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴമ്പി ഒന്ന് കുഴച്ചെടുക്കുക. ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കണേ. അപ്പോത്തിന് ഈ ഉപ്പും ഈ മഞ്ഞൾപ്പൊടിയൊക്കെ അതിലേക്ക് നല്ലോണം പിടിക്കും. ഇനി ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇതുപോലെ തുറന്നങ്ങാണ്ട് വീണ്ടും കൈ കൊണ്ട് ഇങ്ങനെ നല്ലോണം നൗണ്ടി കൊടുക്കുക. അതിൻ്റെ നീരൊക്കെ ഒന്ന് പുറത്തെടുക്കുക. പിന്നെ ഇത് ചെയ്യേണ്ടത് നല്ലോണം കഴുകുകയാണ്. കഴുകി ഒന്ന് വെള്ളം വാരാൻ വെച്ചാൽ കൈപ്പങ്ങൻ്റെ കയ്പ്പ് ഒരു പരിധി വരെ കുറയും കേട്ടോ. ഇനി തോരൻ വെക്കാനാണെങ്കിലും കറി വെക്കാനാണെങ്കിലും വറുത്തരച്ച കറിയൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ കയ്പ്പ് അറിയേയില്ല. നൗണ്ടി പീഞ്ഞ് കഴുകി നല്ല കുട്ടപ്പനായിട്ട് നമ്മളെ കൈപ്പങ്ങ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു സിമ്പിൾ മസാലക്കൂട്ട് തയ്യാറാക്കണം. അതിന് വേണ്ടി ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മാത്രം പെരിഞ്ജീരകപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കോൺഫ്ലോറും ഒരു ടീസ്പൂൺ അരിപ്പൊടിയാണ് ഇവിടെ ചേർക്കുന്നത്. അത് ഈ ഒരു കോട്ടിങ്ങിന് നല്ല ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. കൂടെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഈ മസാലയൊക്കെ ഒന്ന് കൂ കൂടിക്കലരാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ടീസ്പൂൺ വിനെഗറും കൂടെ ചേർക്കണുണ്ട്. അതിൽ നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. വേറെ വെള്ളമൊന്നും ചേർക്കണില്ല. ഇനി നമ്മളെ കൈപ്പങ്ങ അതിലിട്ട് നല്ലോണം ഇളക്കുമ്പോൾ തന്നെ കൈപ്പങ്ങയിൽ തന്നെ ഒന്നും കൂടി വെള്ളം ഇറങ്ങാനുണ്ടാകും. ഇതുപോലെ നല്ലോണം കുഴച്ചാൽ തന്നെ ആ കൈപ്പങ്ങയിലത്തെ വെള്ളം ഒന്ന് ഇറങ്ങിയിട്ട് മസാലയൊക്കെ ഇതാക്കണ നല്ല ലൂസായിട്ട് തന്നെ നമുക്ക് കിട്ടും. അതുപോലെ മുളക് പൊടി അധികം ചേർത്തിട്ടില്ല, ഒരു ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. ലാസ്റ്റ് ചില്ലി ഫ്ലേക്സ് ചേർക്കണോണ്ടാണ് എരിവ് ഏറണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇത് നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കണ പോലെ ഇരുവശവും നല്ലോണം പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് അധികം എണ്ണയിൽ മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലാണ്. ഇതിൽ ഓരോന്നോരോന്നല്ല ഞാൻ വെക്കണത്. ഞാൻ ആ ഒരു കൈപ്പങ്ങ മൊത്തത്തിൽ ഇങ്ങോട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. കൈപ്പങ്ങക്ക് അധികം വേവില്ലാത്തത് കൊണ്ട് തന്നെ ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കണത്. ഇത് പെട്ടെന്ന് ഒരു ഭാഗം നെരിഞ്ഞാൽ മറിച്ചിട്ട് നേരെ ഓപ്പോസിറ്റും കൂടെ വേവിക്കുക. ഇതിപ്പോൾ ഏകദേശം മറിച്ചിടാനായിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് മറിച്ചിടാം. ഒരു ഗോൾഡൻ നിറം ആയാൽ മതി. പിന്നെ മൊത്തത്തിലൊന്ന് മറിച്ചിട്ടിട്ട് പിന്നെ നമ്മളിങ്ങനെ തട്ടിക്കൊടുത്ത് ഒന്നും കൂടി നെരിയിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ ഒരു പാനിൽ തന്നെയാണ് ബാക്കിയുള്ള പരിപാടികളും. കൈപ്പങ്ങ പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് നോക്കൽ കുറച്ച് കൂടുതലാണ്. നിങ്ങൾക്ക് എന്താ അങ്ങനത്തെ പ്രശ്നം? പിന്നെ ഇതിലേക്ക് ആവശ്യം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം വെളിച്ചെണ്ണ, ഇതിലേക്ക് ഒരു വലിയ സവാള ഇതുപോലെ ചോപ്പ് ചെയ്തതും കൂടെ കറിവേപ്പും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇതിനി ഇതിൻ്റെ കടിയൊന്ന് മാറിക്കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു ടൈമിൽ തന്നെ നമുക്കിതിലേക്ക് ചില്ലി ഫ്ലേക്സ്, ഇത് നിർബന്ധമാണേ, ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പും കൂടെയാണ്. ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അധികം ഒന്ന് ഇളക്കണ്ട, ഒന്ന് മിക്സ് ആക്കി കൊടുത്താൽ നമ്മൾ വറുത്തെടുത്തിട്ടുള്ള കൈപ്പങ്ങയും കൂടെ ചേർത്താൽ ഇളക്കി കൊടുത്ത് സെറ്റാക്കിയാൽ നമ്മളെ സാധനം ഇവിടെ സെറ്റായി. ഇത് നമ്മളെ ചോറിൻ്റെ കൂടെ നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ നല്ല ടേസ്റ്റാട്ടോ. അപ്പൊ തന്നെ നല്ല സ്മെല്ലും കാര്യമൊക്കെ വരുന്നുണ്ട്. ഇത് കഴിച്ചാൽ കൈപ്പങ്ങയാണെന്ന് കഴിക്കണവർ പറയൂല, അത്രയ്ക്ക് ടേസ്റ്റ് തന്നെയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ മറക്കാതെ നിൽക്കണം. അപ്പം അതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.